ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളത്തിൽ Iran നടത്തിയ മിസൈൽ ആക്രമണത്തിന് ശേഷമാണ് പതിമൂന്ന് ദിവസം നീണ്ടുനിന്ന ISRAEL Iran യുദ്ധം താൽക്കാലികമായി വെടിനിർത്തലിൽ കലാശിച്ചത്. Iran ആണവ പദ്ധതികളുമായി മുന്നോട്ടു പോയാൽ വീണ്ടും ISRAEL സൈനിക നടപടികളിലേക്ക് കടക്കും എന്ന മുന്നറിയിപ്പുമായാണ് മുന്നോട്ടു പോകുന്നത്. ഇതിനിടയിലാണ് Iran ന്റെ പ്രതിരോധ മന്ത്രി ബ്രിഗേഡിയർ ജനറൽ അസീസ് നാസിർസാദയുടെ വെടിനിർത്തൽ സംബന്ധിച്ചുള്ള നിലപാട് പുറത്തു വന്നിരിക്കുന്നത്. Iran മേഖലയിൽ യുദ്ധവും അരക്ഷിതാവസ്ഥയും വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നില്ലെന്നും എതിരാളികളുടെ ഏതൊരു സാഹസിക നീക്കങ്ങൾക്കെതിരെയും നിർണായകമായ നീക്കം നടത്തുവാനും അടിച്ചമർത്തുവാനും ഒരുക്കമാണെന്നും ഇറാനിയൻ പ്രതിരോധ മന്ത്രി പറയുന്നു. തുർക്കി പ്രതിരോധ മന്ത്രിയോടായിരുന്നു Iran ന്റെ പ്രതിരോധ മന്ത്രി ബ്രിഗേഡിയർ ജനറൽ അസീസ് നാസിർസാദയുടെ പ്രതികരണം. തുർക്കി പ്രതിരോധ മന്ത്രി യാർഗ്ലർ വെടിനിർത്തലിൽ സംതൃപ്തിയും സന്തോഷവും പ്രകടിപ്പിച്ചുവെന്നും റിപ്പോർട്ടുണ്ട്. Iran ഉം മേഖലയ്ക്കും പ്രയോജനകരമായ രീതിയിൽ ന്യായമായ ഒരു കരാറിലൂടെ ആണവ ചർച്ചകൾ അവസാനിപ്പിക്കുമെന്നാണ് വിശ്വസിക്കുന്നതെന്നും തുർക്കിയുടെ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. അതേസമയം Iran ഇലെ I R G C ഉൾപ്പെടെയുള്ള രഹസ്യ കേന്ദ്രങ്ങളിൽ നടക്കുന്ന ആക്രമണങ്ങൾ തുടരുകയാണ്. അടിക്കടിയുണ്ടാകുന്ന സ്ഫോടനങ്ങളും ഉന്നതരുടെ ദുരൂഹ മരണങ്ങളും തുടരുകയാണ്. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് TEHRAN ഇലെ പ്രകൃതിവാതക സംഭരണ കേന്ദ്രത്തിൽ സ്ഫോടനമുണ്ടായത്. ഒപ്പം ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ മിസൈൽ സൈറ്റിലും സ്ഫോടനങ്ങൾ നടന്നതായും റിപ്പോർട്ടുണ്ട്. Iran ഇൽ നടക്കുന്ന ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. International desk, Shekinah news.